ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് കുളിക്കുന്നത് വഴി നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളെ സാധിച്ചെടുക്കാൻ സാധിക്കും. അത് എങ്ങനെയാണ് എന്നുള്ളതാണ്. ഉറങ്ങാൻ പോകുമ്പോഴും നടക്കുമ്പോഴും ഇരിക്കുമ്പോഴുമൊക്കെ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളെ സാധിച്ചെടുക്കാൻ പറ്റും എന്നുള്ളതുപോലെ തന്നെയാണ് കുളിക്കുന്ന സമയത്തും നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളെ സാധിച്ചെടുക്കാൻ പറ്റുമെന്നുള്ളത്. അതിനായിട്ട് ഓറ ക്ലെൻസിങ് എന്ന് പറയുന്ന ഒന്നുണ്ട്. വെള്ളിയാഴ്ചകളിൽ ഓറ ക്ലെൻസ് ചെയ്ത് കുളിക്കുന്നതിനെക്കുറിച്ച് ഞാൻ ഇതിന് മുൻപും പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മൾ പറയുന്നത് ഒരു പർട്ടിക്കുലർ രീതിയിലുള്ള നമ്മുടെ ഒരു കുളിയാണ്. പക്ഷേ ഇത് എല്ലാ ദിവസവും ചെയ്യേണ്ടുന്ന ആ കാര്യമില്ല. ചെയ്യാനായിട്ടും പ്രത്യേക ദിവസങ്ങളുണ്ട്. ഇത് നിങ്ങളൊരു സങ്കല്പം പോലെ അടുപ്പിച്ച് ഇത്ര ദിവസങ്ങൾ ചെയ്താൽ തീർച്ചയായും നിങ്ങളുടെ ആ ഒരു ബ്ലോക്കേജസ് മാറി നമ്മളിലോട്ട് നല്ല കാര്യങ്ങൾ എത്തിച്ചേരും. നമ്മുടെ ആഗ്രഹങ്ങൾ നമുക്ക് സാധിച്ചു കിട്ടും. അതിനായിട്ട് എന്ത് ചെയ്യണമെന്നുള്ളത് നോക്കാം. ആദ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ, ഇതിന് റെസ്ട്രിക്ഷൻസ് ഒന്നും തന്നെയില്ല. അതായത് പീരിയഡ്സോ പുലവാലായ്മയോ നോൺ വെജ് കഴിക്കുന്നതോ ഒന്നും. കാരണം നമ്മളിതങ്ങനെ മന്ത്രജപം ചെയ്യുന്നതോ അല്ലെങ്കിൽ ആ രീതിയിൽ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെയല്ല. കുളിക്കുന്നു, ആ വഴി നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങളെ സാധിച്ച് നമ്മിലോട്ട് എടുക്കുന്നു, അതാണ് ചെയ്യുന്നത്. ഇത് ചെയ്യാനായിട്ടുള്ള ദിവസങ്ങളെന്ന് പറയുന്നത് ചൊവ്വ, വെള്ളി, പൗർണമി, അതുപോലെ നമ്മുടെ പക്കാ പിറന്നാൾ, മാസത്തിൽ എല്ലാ മാസവും നമ്മുടെ നാൾ വരുമല്ലോ, ആ ദിവസങ്ങളും. ഇത് ഒരു മാസത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇത്രയുമാണ്. പറ്റുന്നത് ഒരു മാസം കൂടിപ്പോയാൽ ഒരു 11 അല്ലെങ്കിൽ 12 പ്രാവശ്യം. അതായത് ഇപ്പം 5 ചൊവ്വായും 5 വെള്ളിയും ഉണ്ടെങ്കിൽ 10ഉം പിന്നെ പൗർണമിയും നമ്മുടെ നാൾ വരുന്നതും അങ്ങനെ. അപ്പോൾ അതനുസരിച്ച് വേണം നമുക്ക് ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു സങ്കല്പമായിട്ട് എടുക്കാം. അടുപ്പിച്ച് 5 വെള്ളിയോ 4 വെള്ളിയെന്നോ അല്ലെങ്കിൽ അടുപ്പിച്ച് 4 ചൊവ്വായെന്നോ അങ്ങനെ നമുക്കൊരു സങ്കല്പം പോലെ നമ്മുടെ മനസ്സിലെടുത്തിട്ട് നമുക്കിത് നമ്മുടെ ലൈഫിൽ കുളിക്കുമ്പോൾ പ്രയോഗിക്കാവുന്നതാണ്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത്, സാധാരണ നിങ്ങൾ കുളിക്കുന്നത് പോലെ നിങ്ങൾ കുളിക്കുക. സാധാരണ കുളിക്കുന്നത് പോലെ കുളിച്ചതിന് ശേഷം ഏറ്റവും ലാസ്റ്റാണ് നമ്മളിത് ചെയ്യുന്നത്. ഇത് ബോഡി കംപ്ലീറ്റ് ആയിട്ട് നനയ്ക്കുന്ന രീതിയിലുള്ള ഒരു പ്രോസസ്സാണ്. തലയുൾപ്പെടെ ചിലപ്പം എല്ലാവരും തലയൊന്നും ഡെയിലി നനയ്ക്കുന്നവരായിരിക്കില്ല. അങ്ങനെ നനയ്ക്കാത്തവർക്ക് അവരുടെ ശരീരം മാത്രം ഈ ഒരു വാട്ടർ കൊണ്ട് കഴുകിയാൽ മതിയാകും. അങ്ങനെയല്ല, തലയും എല്ലാ ദിവസവും കുളിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കുളിക്കുന്ന ദിവസം തലയിലും ഈ ഒരു വെള്ളം ഒഴിക്കാവുന്നതാണ്. ഇപ്പം ആഴ്ചയിൽ ഒന്നൊക്കെ തല കഴുകുന്നവരാണ് എങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു പർട്ടിക്കുലർ ഡേറ്റ് സെലക്ട് ചെയ്ത് തല കഴുകാനായിട്ട് ശ്രമിക്കാം, ചൊവ്വായോ വെള്ളിയോ.
അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ. ഇപ്പം തല നനച്ചു എന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല, തല നനച്ചില്ല എന്നും പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ബോഡി എന്തായാലും നമ്മൾ ഈ ഒരു വെള്ളം കൊണ്ട് നനച്ചിരിക്കണം. ചെയ്യേണ്ടുന്ന കാര്യം ലൈറ്റ് വാം വാട്ടർ, അതായത് ചെറിയ ചൂടുവെള്ളം. ചെറിയ ചൂടുവെള്ളം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൈ വെച്ചാൽ പോലും നമുക്ക് പൊള്ളരുത്, ഒരു ചൂടുണ്ടായിരിക്കണം ആ ഒരു വെള്ളത്തിന്, അതുമാത്രമേ പാടുള്ളൂ. വെള്ളം എടുക്കുമ്പം നിങ്ങൾ കുളിക്കാനായിട്ട് ഉപയോഗിക്കുന്ന കപ്പുണ്ടെങ്കിൽ ആ ഒരു കപ്പിൻ്റെ മുക്കാൽ ഭാഗം, അതായത് തുളുമ്പി എടുക്കരുത്, ഒരു മുക്കാൽ ഭാഗത്തോളം നിങ്ങൾ വെള്ളമെടുക്കുക. അതിലേക്ക് റോസ് വാട്ടർ ഉണ്ടെങ്കിൽ റോസ് വാട്ടർ ആഡ് ചെയ്യുക. ഇനി റോസ് വാട്ടർ ഇല്ല എങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള റോസാദളങ്ങൾ, അത് നമ്മുടെ ഈ ഹൈബ്രിഡ് റോസയ്ക്ക് അധികം സ്മെല്ലൊന്നുമില്ല, പനീർ റോസ കിട്ടും എന്നുണ്ടെങ്കിൽ അത് ആഡ് ചെയ്താൽ മതി. ഇനി ഇതൊന്നും നിങ്ങൾക്ക് അവൈലബിൾ അല്ല എന്നുണ്ടെങ്കിൽ റോസാപ്പൂവിൻ്റെ പെറ്റൽസ് ഡ്രൈഡ് ആയിട്ടുള്ളത്, പെറ്റൽസും കിട്ടും നമുക്ക്, പൗഡറും കിട്ടും, ഓൺലൈൻ സൈറ്റ്സിലൊക്കെ വാങ്ങിക്കാം, അത് മേടിക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു 1/4 സ്പൂൺ മാത്രം ഇടണം. റോസ് വാട്ടർ ആണെങ്കിൽ റോസ് വാട്ടർ ഒഴിക്കണം, ഒരു 2-3 സ്പൂൺ ഒഴിക്കാം. അതല്ല പൗഡർ ആണെന്നുണ്ടെങ്കിൽ ഒരു 1/4 സ്പൂണ്. ഇനി റോസാപ്പൂവ്, പനിനീർ റോസയുടെ പെറ്റൽസ് ആണെന്നുണ്ടെങ്കിൽ അത് ഒരു റോസാപ്പൂവ് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് അതിനകത്തോട്ടിടാം. എന്നിട്ട് ഒരു സ്പൂണ് പാല്, പച്ചപ്പാല്, തിളപ്പിക്കാത്ത പാല്, പച്ചപ്പാല്, അത് ഒരു സ്പൂണ് മതിയാവും. അതിന് ശേഷം ഇടേണ്ടത് നമ്മുടെ പച്ചക്കർപ്പൂരം ഉണ്ടല്ലോ, അത് പൂജയ്ക്ക് ഉള്ളതിൽ നിന്ന് എടുക്കരുത്, ഇതിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വെച്ചു. അതൊരു കുഞ്ഞു പീസ് മതി, വളരെ കുഞ്ഞു പീസ്. അത് പൊടിച്ച് ഇതിനകത്തോട്ടിടുക. ഇതൊന്നും ചെയ്യുമ്പോൾ കൈ അതിൽ മുക്കരുത്. ഇതെല്ലാം ചുമ്മാ ആ വെള്ളത്തിന് മുകളിലോട്ട് ജസ്റ്റ് ജസ്റ്റ് നിങ്ങൾ ഇടുകയേ ചെയ്യാവുള്ളൂ. കൈ മുക്കേണ്ട സമയം വരുമ്പോൾ ഞാൻ പറയാം. അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് കല്ലുപ്പാണ്. കല്ലുപ്പ് ഒന്നോ രണ്ടോ കല്ലുപ്പ്, വലിയ നമ്മുടെ പൊടിയുപ്പിടരുത്. ഇനി കല്ലുപ്പ് കിട്ടാനില്ലാത്ത ഒരു രക്ഷയും ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൊടിയുപ്പിടാം, അതൊരു 1/4 സ്പൂൺ മതിയാവും. കല്ലുപ്പാണെന്നുണ്ടെങ്കിൽ ഒരു 3 കട്ട കുഞ്ഞു കട്ട പെറുക്കി അതിനകത്തോട്ട് ഇടുക. അതിന് ശേഷം ചെയ്യേണ്ടുന്ന കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഏലക്ക ചെയ്യേണ്ടത് ഒരു 3 ഏലക്ക കുരു മാത്രം എടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് ആ ഏലക്ക നന്നായിട്ട് തിളപ്പിച്ചിട്ട് അത് അര ഗ്ലാസ് ആക്കിയിട്ട് ആ ഒരു വെള്ളവും കൂടി ഈ ഒരു മിക്സിയിൽ ഒഴിക്കണം. അപ്പോൾ ശുദ്ധമായ ചെറു ചൂടുള്ള വെള്ളം, അതിലേക്ക് റോസ് വാട്ടർ അല്ലെങ്കിൽ റോസാപ്പൂവിൻ്റെ ഇതള്, റോസാപ്പൂവിൻ്റെ പൗഡറ്, പാല്, പച്ചക്കർപ്പൂരം, കല്ലുപ്പ്, അവസാനമായിട്ട് ഏലക്ക, അതും ഒരു ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ച് അര ഗ്ലാസ് ആക്കിയ ഏലക്ക, ഇതും കൂടിയിട്ട് നമ്മൾ ഇതിനകത്ത് ഒഴിച്ചിട്ട് നമ്മൾ ആൻറ്റി ക്ലോക്ക് വൈസ് ആയിട്ട് ഈ വെള്ളം ഇളക്കണം. അതും നമ്മുടെ ചൂണ്ടുവിരൽ കൊണ്ട് വേണം നമ്മളിത് ഇളക്കാൻ. 7 ടൈംസ് മാത്രമേ നമ്മളിത് ഇളക്കാൻ പാടുള്ളൂ. വെറും 7 പ്രാവശ്യം മാത്രം നമ്മളിത് ഇളക്കുന്നു. ഇളക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നടന്നു കിട്ടേണ്ടുന്ന നിങ്ങളുടെ ആഗ്രഹം അത് എന്താണോ അത് മനസ്സിൽ ഓർത്തുകൊണ്ട് മാത്രം വേണം നിങ്ങളിത് റൊട്ടേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. 7 പ്രാവശ്യം അത് അങ്ങനെ റൊട്ടേറ്റ് ചെയ്തതിന് ശേഷം അത് നമ്മുടെ മേത്തോട്ട് അല്പ അല്പമായിട്ട്, അതായത് നമ്മൾ ഇപ്പം ഷവറിൻ്റെ കീഴിൽ നിൽക്കുമ്പോൾ നമ്മുടെ തലയിലോട്ട് ആദ്യം വെള്ളം വന്ന് വീണിട്ട് അത് കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ മേല് മുഴുവൻ സ്പ്രെഡാകും എന്നതുപോലെ തന്നെ നമ്മൾ കപ്പ് പൊക്കി പിടിച്ചിട്ട് ആ വെള്ളം നമ്മുടെ തലയുടെ ഉച്ചിയിലൊഴിച്ചിട്ട് പതിയെ ഒഴിക്കാവുള്ളൂ. ഒറ്റയടിക്ക് മൊത്തത്തിലങ്ങ് കമത്തരുത്. ഇങ്ങനെ മുകളിലോട്ട് പൊക്കി പിടിച്ചിട്ടൊരു പൈപ്പിൽ നിന്ന് വെള്ളം വീഴുന്നത് പോലെ വളരെ സ്മൂത്തായിട്ട് പതിയെ ആ ഒരു ജലം നമ്മുടെ കാല് വരെ, വേണമെങ്കിൽ നിങ്ങൾക്കൊരു വലിയ കപ്പൊക്കെ എടുക്കാം, ഇല്ലെങ്കിൽ ഒരു ചരുവാണെങ്കിലും എടുക്കാം, നമ്മുടെ കാല് വരെ എത്തുന്ന രീതിയിൽ ആ ഒരു വെള്ളം ഒഴിക്കുക. ഇത് ഒരു മാജിക് കുളി എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയിൽ ഈ ഒരു സ്മെല്ല് ഒരു ദിവസം മുഴുവൻ നിലനിൽക്കും. ഇതൊരു ഡിവൈൻ സ്മെല്ലാണ്. ഈ ഒരു ഡിവൈൻ സ്മെല്ല് പോസിറ്റിവിറ്റിയെ മാത്രമേ നമ്മളിലോട്ട് അട്രാക്റ്റ് ചെയ്യുകയുള്ളൂ. ഇതിൽ കല്ലുപ്പിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ എന്താണ് സംഭവിക്കുന്നത്? അതിലെ നെഗറ്റീവ്, നമ്മുടെ ബോഡിയിലെ നെഗറ്റീവ് പോകും, നമ്മുടെ ബോഡി ക്ലെൻസ് ആകും, ഓറ ഓപ്പൺ ആകും. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, അതായത് മാനിഫെസ്റ്റേഷൻസ് ഒക്കെ വളരെ പെട്ടെന്ന് നമുക്ക് സാധിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഓറ ക്ലെൻസ് ആയാൽ എന്ത് കാര്യങ്ങളാണ് എന്നുണ്ടെങ്കിലും അത് നമുക്ക് വളരെ പെട്ടെന്ന് നടന്നു കിട്ടും. നമുക്ക് എപ്പോഴും പോസിറ്റീവ് വൈബ്രേഷൻ മാത്രം ഫീൽ ചെയ്യും. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, നല്ല നിലയിൽ നിൽക്കുന്ന ആൾക്കാർ സമൂഹത്തിൽ, ഇപ്പം നിങ്ങൾക്കറിയാം ഇന്ത്യയിലെ ശതകോടീശ്വരന്മാരിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ആൾക്കാർ ആരൊക്കെയാണ്. അവരുടെ ഇൻ്റർവ്യൂസ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും. അവർ കഴിക്കുന്ന ഭക്ഷണമാണെങ്കിലും അവർ കുളിക്കുന്ന രീതിയാണെങ്കിലും അവർ റൈറ്റിംഗ് ടെക്നിക്സ് ചെയ്യുന്നവരാണ്. അതൊക്കെ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും എങ്ങനെയാണ് അവരവരുടെ ജീവിതത്തിൽ വിജയിക്കുക എന്നുള്ളത്. ഈ അടുത്തിടെ പ്രശസ്തമായിട്ടുള്ള ബോളിവുഡിലെ ഒരു നടിയുടെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അതിൽ ആ ആൾ സ്പെസിഫൈ ചെയ്ത് പറയുന്നുണ്ട് എങ്ങനെയാണ് ആളുടെ ബാത്തിങ് ടെക്നിക്ക് എന്നുള്ളത്. അതിൽ നമുക്ക് പറ്റാത്ത കുറേ കാര്യങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ സാധാരണക്കാരായിട്ടുള്ള നമ്മളെപ്പോലെയുള്ള മനുഷ്യർക്ക് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ലൈഫിൽ ഉപയോഗിച്ച് കുളിച്ചാൽ തീർച്ചയായും നമ്മുടെ ഓറ ക്ലെൻസ് ആകുക തന്നെ ചെയ്യും. നമ്മളൊക്കെ സാധാരണ ഒരു സോപ്പ് മേടിക്കുന്നു, കുറച്ച് വെള്ളം സോപ്പ് തേക്കുന്നു, കുളിക്കുന്നു. ഇന്നത്തെ കാലത്ത് കുറച്ചും കൂടിയിട്ട് വിപുലീകരിച്ചിട്ടുണ്ട്, ലോഷൻസും ക്രീംസും ഒക്കെ ആയിട്ടാണ് ഓരോരുത്തരുടെ കുളി. പക്ഷേ അങ്ങനെ അല്ലാതെ ആഴ്ചയിൽ ഒരിക്കൽ നമ്മൾ ഈ രീതിയിൽ കൂടി ഒരു ബാത്തിങ് ടെക്നിക്ക് ചെയ്താൽ തീർച്ചയായും നമുക്ക് അട്രാക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അത് മനുഷ്യരെ ആണെങ്കിലും അതേപോലെ പോസിറ്റിവിറ്റിയെ ആണെങ്കിലും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യത്തെ ആണെങ്കിലും.
സോ ആഴ്ചയിൽ ഒരിക്കൽ നിങ്ങൾ ഇതിനു വേണ്ടിയിട്ട് സമയം മാറ്റിവെച്ചാൽ ജീവിത വിജയം നിങ്ങൾക്ക് ഉറപ്പായിരിക്കും. പണക്കാർ കുളിക്കുന്ന, അതായത് കോടീശ്വരന്മാർ കുളിക്കുന്ന ഒരു രീതിയുണ്ട്. നിങ്ങൾക്ക് അറിയാമോ എന്ന് എനിക്കറിയില്ല. മിനറൽ വാട്ടറിൽ കുളിക്കുന്ന ആൾക്കാർ വരെയുണ്ട്. എന്തുകൊണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു സ്പെസിഫിക് കാരണവുമുണ്ട്. അപ്പം എന്തായാലും ഈ കാര്യം പറ്റുന്നവരൊക്കെ ഫോളോ ചെയ്യൂ. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണ.